എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുരുവിള സിറ്റി ഗുഡ് സമരിറ്റൻ ആതുരാശ്രമത്തിന്റെ ഉടമസ്ഥതയിലുള്ള പോത്തുപാറയിലെ സ്ഥലത്താണുള്ളത്. ഇവിടേക്ക് എത്തിയപ്പോൾ ഒരുപാട് വാത്തകളെ ഇവർ പരിപാലിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം.
ഇവിടേക്ക് എത്തുമ്പോൾ, കൃഷിയിടത്തിലേക്ക് എത്തുമ്പോൾ നിറയെ കൃഷികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒപ്പം തന്നെയാണ് വാത്തകളെ കാണുന്നത്. ഇപ്പൊ സ്വാഭാവികമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിലൊന്നും ഇത് കാണാത്ത ഒരു സംഭവമാണ് അല്ലേ?
അതെ,
ശരിക്കും എത്ര നാളായി ഇപ്പൊ നമ്മൾ ഈ സ്ഥലം കിട്ടിയതിന് ശേഷം വളർത്താൻ തുടങ്ങി?
സ്ഥലം കിട്ടിയതിന് ശേഷം നമ്മൾ ഇത് തുടങ്ങിയതാണ്. വാത്ത ഒരു 20ഓളം വാത്ത ഉണ്ടായിരുന്നു. ചിലത് നഷ്ടപ്പെട്ടു പോയി. പിന്നെ ബാക്കി എല്ലാം ഉണ്ട്. അവരതിലെ പറമ്പിക്കടയൊക്കെ നടക്കുന്ന കുറച്ച് പേര് അവരതിൽ
ശരിക്കും ഇതിന്റെ നമുക്ക് പ്രത്യേക പരിചരണങ്ങളൊക്കെ ആവശ്യമാണോ ഇതിന്?
പ്രത്യേക പരിചരണം എന്ന് പറഞ്ഞാൽ അവർക്ക് വെള്ളം ധാരാളം വേണം.
ആ
പിന്നെ ഭക്ഷണം, ഗോതമ്പ്, പിന്നെ ഇവർക്കുള്ള പ്രത്യേക ഫുഡുണ്ട്.
ആ
മറ്റേ കോഴിക്ക് കൊടുക്കുന്ന പോലത്തെ ഫുഡുകൾ, അത് കുഴച്ച് വെച്ചങ്ങ് കൊടുത്താൽ മതി, കഴിച്ചോളും. പിന്നെ ചോറൊക്കെ കഴിച്ചോളും.
നമ്മൾ കുഞ്ഞുങ്ങളെ ആയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്.
ആ, കുഞ്ഞുങ്ങളായിട്ട് മേടിച്ചതാ, അവര് ഫാമിൽ നിന്ന് മേടിച്ചതാ.
അതെ അല്ലേ? ആ, വലിയ വില കൊടുക്കണോ ഇതിനൊക്കെ?
വലിയ അന്ന് ആശ്രമത്തിലായതുകൊണ്ട് അവർ കുറച്ച് തന്നു. പിന്നെ കാണാനും ഭംഗി, പിന്നെ ഇറച്ചിക്ക് ഉപയോഗിക്കാം,
അതെ അല്ലേ?
കറി മാംസമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, ഭക്ഷണത്തിന് ഉപയോഗിക്കാൻ പറ്റും.
മാംസമായിട്ട് നമുക്ക് ഉപയോഗിക്കാം അല്ലേ? മാംസമായിട്ട് ഉപയോഗിക്കാം അല്ലേ? ആ, കോഴിയുടെ അതേ രീതി തന്നെയാണോ?
അതൊക്കെയാണ് മെയിൻ ഉദ്ദേശം.
കോഴിയുടെ അതേ രീതി തന്നെയാണോ?
അതെ, ആ അതെ. പിന്നെ കോഴിനെക്കഴിഞ്ഞ് ഇരട്ടി മാംസം നമുക്ക് കിട്ടും.
ആ, അപ്പൊ അങ്ങനെ നമുക്ക് മാംസമായിട്ട് കൊടുക്കുമ്പോൾ നല്ല വാങ്ങിക്കുന്നുണ്ട് ഇതിനെ അല്ലേ?
പിന്നെ ആൾക്കാർ ഇവിടുന്ന് വാങ്ങിക്കുന്നുണ്ട്.
അപ്പൊ എന്ത് വില ഇപ്പൊ നിലവിൽ നമുക്ക് ഏകദേശം ഒരു ഇത് കിട്ടും ഇതിന്?
ഏകദേശം ഒരു 100 കിലോയ്ക്ക് 150 അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ,
രണ്ടു പ്രാവശ്യം വാങ്ങിച്ചവർ അങ്ങനെ വാങ്ങിച്ചു.
വാങ്ങിച്ചു അല്ലേ? ആ, ശരിക്കും ഇപ്പൊ നമ്മളിപ്പോ വിൽപ്പനയ്ക്ക് എത്തുമ്പോഴത്തേന് എത്ര കിലോ ഒക്കെ വരും ഇത്?
ആ, ഇത് വിൽപ്പനയ്ക്ക് എത്തുമ്പോഴത്തേനൊരു 3-4 കിലോ ആകുമ്പോ നമ്മൾ കൊടുക്കും.
കൊടുക്കുന്നുണ്ടല്ലേ? അപ്പം ഇതിനു വേണ്ടിയിട്ടുള്ള ആവശ്യക്കാർ സാധാരണ വരുന്നുണ്ടല്ലേ?
ആ, ആവശ്യക്കാർ ഇപ്പൊ ഒക്കെ വരുന്നുണ്ട്.
ആഹാ.
കാരണം ഒത്തിരി വിഷമൊക്കെ അല്ലാത്ത സാധനങ്ങൾ കിട്ടൂലോ.
ഇത് നമ്മുടെ
രാവിലെ തുറന്നു വിടും, വൈകുന്നേരം ആകുമ്പോ കയറ്റും.
ഇതെല്ലാം കൂട്ടായിട്ട് ഇങ്ങനെ നടന്നിട്ടല്ലേ?
തന്നെ കയറിക്കോളും. ആ, കൂട്ടമായിട്ട് ഇങ്ങനെ നടന്നോളും.
ആ, തന്നെ കയറിക്കോളൂ അല്ലേ?
ആ, പിന്നെ ഇഴജന്തുക്കളൊക്കെ വരുവാണെങ്കിൽ അതൊക്കെ ഓടിക്കോളും.
ഓ, അങ്ങനെയുണ്ട്, അങ്ങനെ ഗുണമുണ്ട്.
ആ, അങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ ഹാ ഹാ. വാത്തകൾ ശരിക്കും ഇഴജന്തുക്കളെ ഓടിക്കും അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ നമ്മളിപ്പോ അടുത്തേക്ക് അടുത്തിട്ടാന്ന് തോന്നുന്നു ശരിക്കും. അത് അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ.
അത് കൂടിന്റെ ഉള്ളിൽ കൂട്ടിലേക്ക് കയറാനുള്ള സമയമായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, കൂട്ടി കയറാനാണെന്ന് തോന്നുന്നു. ആ, ഇതിന് പെൺതാറാവ് മുട്ടയിടും.
ആ
വലിയ നമ്മുടെ താറാ മുട്ടേനെക്കാഞ്ഞൊക്കെ ഇരട്ടിയുള്ള മുട്ടയാണ്.
ആ.
നല്ല തൊണ്ടിന് നല്ല കട്ടിയൊക്കെയുള്ള തോടുള്ള വെള്ള മുട്ടയിടും. അത് നമ്മള് വിരിയിച്ച് കുഞ്ഞുണ്ടാവും. നമുക്ക് തന്നെ കൃഷി ഫാമായിട്ട് നടത്താൻ പറ്റും.
എന്തായാലും കാഴ്ചക്ക് നല്ല ഭംഗിയാണല്ലേ?
ആ, അതെ അതെ.
അതിന്റെ ചുണ്ടിനൊക്കെ ഒരു പ്രത്യേക കളറും അല്ലേ?
നല്ല ആ ചുണ്ടിന് പ്രത്യേക തൂവെള്ള കളർ.
തൂ വെള്ള കളറ്, കാല
അത് വെള്ളത്തിലേക്ക് വിടണം, എപ്പോഴും വെള്ളം വേണം അവർക്ക് ധാരാളം.
താറാവിന്റെ അതേ രീതിയാണല്ലേ കാലൊക്കെ?
അതെ അതെ, താറാവിന്റെ അതേ
അതേ വർഗത്തിൽപ്പെടുന്നതായിരിക്കും അല്ലേ?
അതേ വർഗത്തിൽ പെടുന്ന.
വർഗത്തിൽപ്പെടുന്ന കാലിനും ചുണ്ടിനും ഒരേ കളറാണ്.
അതെ.
എന്തായാലും ഇങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് ശരിക്കും ഒരു മാനസിക ഉല്ലാസം തന്നെയാണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ഞങ്ങൾ ചാച്ചന്മാരെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇടയ്ക്കൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയൊക്കെ ചെയ്യും.
അപ്പം അതെല്ലേ?
അവരൊക്കെ വന്ന് അവർക്കൊക്കെ കുറച്ച് റിലാക്സ് ആവും.
അതെല്ലേ?
അവർക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കുമ്പോഴും.
അപ്പൊ ഇപ്പൊ നിലവിൽ നമ്മുടെ കുരുള സെറ്റിലെ ഗുഡ് സമരിറ്റൻ ആതുരാശ്രമത്തിൽ എത്ര അന്തേവാസികളുണ്ട്?
അവിടെ ഇപ്പൊ 49 പേര്.
അവരെയൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരും, പറ്റുന്നവരെയൊക്കെ വണ്ടിയിൽ കൊണ്ട്.
അവരെ ഇടയ്ക്ക് പറ്റുന്നവരെയൊക്കെ, നടക്കാൻ പറ്റുന്നവരെ കൊണ്ടുവന്ന് കുറച്ച് ദിവസം ഞങ്ങൾ വന്ന് താമസിക്കും.
ആ ആ
2-3 ദിവസം താമസിച്ച് റിലാക്സ് ആയിട്ട് മടങ്ങി പോവും.
ആ ആ ആ ആ അവർക്ക് ഇതിനോട് വലിയ താല്പര്യമാണല്ലേ ഇങ്ങോട്ടൊക്കെ വരാൻ?
അവർക്ക് നല്ലൊരു താല്പര്യ. അവരിങ്ങനെ കൃഷി ചെയ്യാനൊക്കെ കൂടും.
ആ ആ
വാഴ വെക്കാനും ഇവർക്ക് ഫുഡ് അരിയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കാനും ചോറ് കൊടുക്കാനൊക്കെ അവരെ മുൻപിലുണ്ട്.
ആ ആ മുന്നിലുണ്ടല്ലേ? എന്തായാലും വാത്തയുടെ കൂടിന് മുകളിലായിട്ട് ഒരു തേനീച്ചേനെ വളർത്തുന്നുണ്ടല്ലേ? ചെറുതേൻ സ്ഥലത്തിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്.
അതെ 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 അതെ.